മസിലിന് കരുത്ത് ലഭിക്കാൻ അമിതമായി മരുന്നുകൾ ഉപയോഗിച്ചതാകാം ഫിറ്റ്നസ് പരിശീലകൻ മാധവിന്റെ മരണത്തിന് കാരണമെന്ന നിഗമനത്തിൽ പോലീസ്. വിദേശ നിർമ്മിത മരുന്നുകളും സിറിഞ്ചും മാധവിന്റെ കിടപ്പുമുറിയിൽ നിന്നും പോലീസിന് ലഭിച്ചു. പോസ്റ്റ്മോർട്ടത്തിൽ ഹൃദയ ധമനികളിൽ ബ്ലോക്കില്ലെന്ന് കണ്ടെത്തി കണ്ടതിനെ തുടർന്ന് ആന്തരികാവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയച്ചു. ഇരുപത്തിയെട്ടുകാരനായ മാധവിനെ ഇന്നലെയാണ് കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൃശൂർ വടക്കാഞ്ചേരിക്ക് സമീപം ഒന്നാം കല്ലിലാണ് സംഭവം. മണി കുമാരി ദമ്പതികളുടെ മകനാണ് മരിച്ച മാധവ്. ദിവസവും വെളുപ്പിന് നാല് മണിക്ക് ഫിറ്റ്നസ് സെന്ററിൽ പരിശീലകനായി മാധവ് പോകാറുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇന്നലെ നാലരയായിട്ടും എഴുന്നേറ്റില്ല. മുറി അകത്തുനിന്ന് കുറ്റിയിട്ട നിലയിലായിരുന്നു. അമ്മ വാതിലിൽ തട്ടി വിളിച്ചിട്ടും പ്രതികരണമില്ലെന്ന് കണ്ടതോടെ അയൽവാസിയുടെ സഹായത്തോടെ വാതിൽ തള്ളിത്തുറക്കുകയായിരുന്നു. അപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മാധവിന്റെ മുഖം നീലനിറത്തിലായിരുന്നു. പാമ്പ് കടിയേറ്റിരുന്നോ എന്ന സംശയം ഉയർന്നെങ്കിലും ലക്ഷണങ്ങളൊന്നും തന്നെ ശരീരത്തിലില്ലായിരുന്നു. കട്ടിലിന് താഴെയായി കമഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നു ശരീരം. ഉടൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. വീട്ടിൽ അമ്മയും മാധവും മാത്രമാണുള്ളത്. ജനുവരിയിൽ നടക്കാനിരിക്കുന്ന മത്സരത്തിനായി കഠിന പരിശീലനം നടത്തിയിരുന്നു. ആരോഗ്യ സംരക്ഷണത്തിൽ ഏറെ ശ്രദ്ധാലുവായിരുന്ന മാധവിന്റെ വിവാഹം അടുത്ത മാസം ഉറപ്പിക്കാനിരിക്കെയാണ് മരണം സംഭവിച്ചത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
പോസ്റ്റ്മോർട്ടം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചാണ് നടന്നത്. ഹൃദയാഘാതമാകാം മരണകാരണമെന്നാണ് ആദ്യം സംശയിച്ചിരുന്നത്. എന്നാൽ ഹൃദയാഘാതമുണ്ടായതായുള്ള തെളിവുകളൊന്നും തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലില്ലായിരുന്നു. ശരീര സൗന്ദര്യ മത്സരങ്ങളിൽ സ്ഥിരമായി മാധവ് പങ്കെടുക്കാറുണ്ടായിരുന്നു. വിദേശ നിർമ്മിത മരുന്നുകളും സിറിഞ്ചും കിടപ്പുമുറിയിൽ നിന്ന് പോലീസിന് ലഭിച്ചതോടെയാണ് രാസപരിശോധനക്കായി ആന്തരികാവയവങ്ങൾ അയച്ചത്. കിടപ്പുമുറിയിലെ കട്ടിലിൽ അനക്കമില്ലാത്ത നിലയിൽ മാധവിനെ കണ്ട ഉടൻ തന്നെ മുഖം നീല നിറത്തിലായിരുന്നു. അതുകൊണ്ടാണ് നാട്ടുകാർ പാമ്പ് കടിയേറ്റതാകാമെന്ന സംശയം പ്രകടിപ്പിച്ചത്. എന്നാൽ പാമ്പ് കടിയേറ്റ ലക്ഷണങ്ങളൊന്നും തന്നെ ശരീരത്തിലോ മറ്റും ഉണ്ടായിരുന്നില്ല. ദിവസവും വ്യായാമത്തിനും മറ്റുമായി സമയം കണ്ടെത്താറുണ്ട്. ഫിറ്റ്നസ് ട്രെയിനി ആയതുകൊണ്ട് തന്നെ വളരെ ചിട്ടയായ ജീവിതവും വർക്കൗട്ടും സ്ഥിരമായി ചെയ്യാറുണ്ടെന്നാണ് വീട്ടുകാർ പറയുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള വിദേശ ഇഞ്ചക്ഷനുകളുടെയും മരുന്നുകളുടെയും ഉപയോഗമാകാം മരണകാരണമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. എങ്കിലും രാസപരിശോധനയ്ക്ക് ശേഷമേ മറ്റു വിവരങ്ങൾ പുറത്തുവരൂ എന്നാണ് പോലീസ് അറിയിച്ചത്.